ബുലയാ പാട്ടെല്ലാം വെച്ച് ഈ പാതിരാത്രിക്ക് എയർപോർട്ട് വരെ ഒന്ന് പോവുക. ഒരാളെ പിക്ക് ചെയ്യണം. ഗേൾസ്, നല്ല തണുപ്പുണ്ട്. മുത്തു മുത്താപ്പയോ ഷാർപ്പ് ടൈമിന്റെ ആൾക്കാരാ. ഓലിക്കതിന്റെ അസുഖമുള്ളതിനെ കൊണ്ട് ഞങ്ങൾ അവിടെ എത്രയോ നേരത്തെത്തി. മുത്തു അത് മാക്കം മാക്കം പഴംപൊരി നിന്ന്. എന്താ ഇത് കാര്യം? അത് പഴംപൊരി ആണെങ്കിലും അതിന്റെ കൊണ്ട് ഒരു മയമുണ്ട്. എയർപോർട്ടിന്റെ താഴെയുള്ളൊരു ഹോട്ടലാട്ടോ നമ്മൾ കേറിയ. ഫർജിക്കാക്കാന്റെ കെട്ടിപ്പിടുത്തവും മുറുകിപ്പിടുത്തെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എന്ത് രസാല്ലേ നമ്മളെ ഫ്ലാഗ് ഇങ്ങനെ പാറി പറക്കുന്ന കാണാൻ. പിന്നെ ഇയ്യേ വരുന്ന വഴിക്കെല്ലാം ബൾബിന്റെ ചുറ്റും മഴപ്പാറ്റായിരുന്നു. അവർക്ക് ഈ ബൾബിന്റെ മേൽ എന്താണോ പണി. എയർപോർട്ടിൽ പോയാല് കാണുന്നൊരു മറ്റൊരു കാഴ്ചയാണ് ട്രോളി ട്രെയിൻ. എത്രയാ നോക്ക് ഗൈസ്, എനിക്കിങ്ങനെ നോക്കിയിരിക്കാൻ നല്ല ഇഷ്ടായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ ഇത് കാണാൻ? ഫർസിക്കാക്കാന്റെ സ്നേഹപ്രകടനമെല്ലാം ഇടക്കിടക്ക് കാണാം. അതങ്ങനെ ഒന്ന് ഫ്ലൈറ്റ് നല്ല ഡിലേ ആയിരുന്നു. എത്രയോ നേരത്തെ ഞങ്ങൾ അവിടെ എത്തുകയും ചെയ്തു. അപ്പൊ പിന്നെ പോസ്റ്റാന്ന് പ്രത്യേകം പറയണ്ടല്ലോ. അതാട്ടോ വീട്ടിലെ കോനായിൽ ഇരിക്കുന്ന പോലെ ഇരുന്ന്. അങ്ങനെ അവസാനം അത് സംഭവിച്ചു ഗൈസ്. അതാ അങ്ങോട്ട് നോക്കൂ, അതാണ് നമ്മുടെ കഥാനായിക. മിങ്ങിന്റെ കാര്യത്തിൽ ഉമ്മീന്റെയോ ആച്ചീന്റെയോ ഓപ്പോസിറ്റായ മുത്തു മുത്താപ്പക്കും ഫ്ലൈറ്റ് എട്ടിന്റെ പണിയാ കൊടുത്ത കേട്ടോ. ഇനി മുത്തു മുത്താപ്പയോ എയർപോർട്ടിൽ ജീവിതത്തിൽ നേരത്തെ പോകാൻ തോന്നില്ല. അങ്ങനെ ഇതുകൊണ്ട് ഞങ്ങൾ പോകുന്നു. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യണേ. ബൈ.